കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരിനെ കുറിച്ചൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് നമ്മൾ റീൽസും അതുപോലെ യൂട്യൂബിലൊക്കെ ഒരു വ്യക്തി വന്നിട്ട് ഞാനാണ് ഭയങ്കര ഭക്ത, എന്നെ കുറേ ആൾക്കാർ സമ്മതിക്കണില്ല അവിടെ ഭക്തിയാവാനായിട്ട്, അല്ലെങ്കിൽ എന്നെ ചില കാര്യങ്ങൾ സമർപ്പിക്കാനായിട്ട് സമ്മതിക്കണില്ല എന്ന് പറഞ്ഞതിലൊരു ടോക്കൊക്കെ നമ്മൾ കാണാനിടയായി അല്ലേ? അതൊരു കുറേ ആൾക്കാർ അവരുടെ കൂടെ നിൽക്കണു, കുറേ ആൾക്കാർ അവരെ എതിർക്കണു. ഇത് സമൂഹത്തിലൊരു വേർതിരിവൊക്കെ ഉണ്ടാക്കാനായിട്ട് വഴിവെക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര രസമല്ലാത്തൊരു ന്യൂസുകളാണ് നമ്മളിതിൽ നിന്ന് വരുന്നത്. അതും ഗുരുവായൂർ അമ്പലത്തിനെ ബേസ് ചെയ്തിട്ടാകുമ്പോൾ നമ്മുടെ ഭക്തരുടെ മനസ്സിലൊക്കെ വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ വ്യക്തിയുടെ പേരാണ് ജസ്ന സലീം. ജസ്ന സലീമിനെ ഒരു ഭയങ്കരിയായിട്ടോ അല്ലെങ്കിൽ മോശക്കാരിയായിട്ടോ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ജസ്ന സലീം എന്ന് പറഞ്ഞ വ്യക്തിക്ക് അമ്പലനടയിൽ വരാം. ജസ്ന സലീം എന്ന വ്യക്തിക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഗുരുവായൂർ അമ്പലനടയിൽ വരാം. അവിടെ വന്ന് വണങ്ങി ആ ഒരു അമ്പലനടയിൽ വരുന്നത് ആ ഒരു ശക്തിനെ കാണാനും ആ ഒരു ഭഗവാനെ കാണാനും താണു വണങ്ങാനാണ് ഉള്ളൂ. ഇതുപോലെ സുലൈമാന്മാരും അല്ലെങ്കിൽ വർഗീസും ഇവരൊക്കെ വന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്, ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാവരും അവിടെ ഒരുമിച്ച്, ഞങ്ങളൊക്കെ ഈ ഗുരുവായൂരുള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് അവിടെ ദീപാരാധന സമയത്ത് ആ നടയിലുണ്ടാവുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ചുറ്റും നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് താണു വണങ്ങി പോവാറ്. കാരണം ഒരു ജസ്ന സലീം വന്നിട്ട് ഇവിടെ കുറച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യണ പോലെ ചെയ്യാന്നൊന്നും ധാരണ വരുത്തി തീർക്കേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? അവരും ഈ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ ഒരുപാട് സാധനങ്ങൾ സമർപ്പിക്കാറുണ്ട്. അവരവിടെ നിന്ന് ലേലം വിളിച്ച് കൊണ്ടുപോകാറുണ്ട് ഭഗവാന്റെ സാധനങ്ങൾ. ഇതൊക്കെ അവിടെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല അവർ ഈ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ശ്രീകൃഷ്ണ ജയന്തിക്കും അല്ലെങ്കിൽ ഏകാദശിക്കൊക്കെ വൈകുന്നേരങ്ങൾ വരാറുള്ളത്. അവരൊക്കെ എല്ലാ ആചാര മര്യാദകളും പാലിച്ച് അവിടെ വന്ന് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. അല്ലാണ്ട് ഇവരെ പോലെ കേക്ക് മുറിക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോന്റെ അടിയിൽ കമൻ്റ് ഇട്ട ആളെ പോയി തേടി പിടിച്ച് ചീത്ത പറയുക, അതിന് കുറേ ആൾക്കാർ അതിന് എന്താ പറയുക അവസാനം പാടാനായിട്ട് കുറേ ആൾക്കാർ അതിന്റെ ചുറ്റും യൂട്യൂബർമാർ, അപ്പോൾ കുറേ ആൾക്കാർ ഹിന്ദുക്കൾ തന്നെ താണുവണങ്ങാൻ സമ്മതിക്കണില്ല, അപ്പോൾ കുറേ ഹിന്ദുക്കൾ അതിനെതിര്, കുറേ ഹിന്ദുക്കൾ സപ്പോർട്ട്. ഇതിനൊന്നും ആവശ്യമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭക്തരായ ഞങ്ങളെപ്പോലുള്ള ഭക്തരായ ആൾക്കാരും ഒരുപാട് ഈ ലോകത്തെ എല്ലാ ഗുരുവായൂരപ്പ ഭക്തന്മാർക്കും ഒരു വിഷമമുണ്ടാക്കണ കാര്യം തന്നെയാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഗുരുവായൂരപ്പ ഭക്തരുടെ മനസ്സിലുണ്ടാവുന്ന
ചെറിയ വിഷമങ്ങൾ പോലും
തീർക്കാൻ ഗുരുവായൂരപ്പൻ മുന്നിട്ടിറങ്ങാറ് പതിവ്. ആ മുന്നിട്ടിറങ്ങിയാൽ ഉണ്ടാവുന്ന ആഘാതം വളരെ വലിയ ആഘാതമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു.